കവിത എൻ്റെ വിദ്യാലയം. രചന റംല സൈതലവി. ശബ്ദം നിഷ സിൻസിയർ. തിരികെ വരാത്തൊരാ കാലത്തിലൂടെ തിരിഞ്ഞു നടക്കുവാൻ കൊതിയേറിടുന്നു. തിരിതെളിച്ചെന്റെ വെളിച്ചമായി നിന്നൊരാ തിങ്കൾ മുഖങ്ങളെ കണ്ടിടേണം. ആദ്യാക്ഷരം തന്നറിവു പകർന്ന ഗുരുക്കൾ മുൻപാകെയായി കാണിക്കയായെൻ്റെ അക്ഷരമുത്തുകൾ ദക്ഷിണ വെച്ചിട്ടനുഗ്രഹം തേടണം. കൈകളിൽ നൽകിയ ചൂരലിൻ വേദന അന്നെന്നെ പൊള്ളിച്ച ചുടുകണ്ണുനീരും ഇന്നെന്നിൽ കുളിരായി വന്നു ഭവിച്ചതും ചെന്നു പറയണമെൻ ഗുരു മുൻപാകെ. അന്നു ഞാൻ തെറ്റിച്ച കണക്കിൻ്റെ പാഠങ്ങൾ ഇന്നെൻ്റെ ജീവിത കണക്കുകൾ ഭദ്രമായി കൂട്ടിയെടുക്കുവാൻ ഉൾക്കരുത്തേകിയ ഗുരുവിൻ പാദം വണങ്ങിടേണം. വിദ്യ നുകർന്നൊരാ ആലയമുറ്റത്തെ ആലിൻ ചുവട്ടിലെ തെളിവുള്ള തണലിൽ ഒരു വേള ചെന്നൊന്നിരുന്നിടുമ്പോൾ ഉച്ചയായി കഞ്ഞിക്കു വരിവെച്ചു നീങ്ങിടും. ചോറ്റുപാത്രങ്ങളിൽ ഒരു വേള എൻ മിഴി കൊളുത്തി വലിക്കവേ ഓർമ്മയിൽ കാറ്റിൻ ചിറകേറിയെത്തുന്നു വിശപ്പിന്റെ കാഠിന്യം സ്വാദേറ്റിയൂട്ടി പശി തീർത്ത കഞ്ഞിപ്പുരയിലെ ഗന്ധം. കുന്നോളമോർമ്മ വസന്തം ചൊരിഞ്ഞൊര ആലയമുറ്റത്തൊരു മാത്ര കൂടി ഉലാത്തിടണം. പോയിപ്പോയ കാലത്തിൻ പുണ്യങ്ങളോരോന്നും ഓർമ്മതൻ ചെപ്പിലടച്ചിട്ടൊടുവിലാ ചെപ്പുമായി തിരികെ നടന്നിടേണം. ആ ചെപ്പുമായി തിരികെ നടന്നിടേണം.